സാമൂഹിക മാധ്യമങ്ങൾ ഗുണങ്ങളും ദോഷങ്ങളും. ആധുനിക യുഗത്തിൽ വിപ്ലവം സൃഷ്ടിച്ച് മുന്നേറുകയാണ് സാമൂഹിക മാധ്യമങ്ങൾ. സെക്കൻഡുകൾക്കുള്ളിൽ ലോകത്തിലെ ഏത് കോണിലുള്ള ആളുമായി ബന്ധപ്പെടാനും അവ നമ്മെ സഹായിക്കുന്നു. എന്നാൽ ഈ മാധ്യമങ്ങൾ അനുഗ്രഹമോ ആപത്തോ എന്ന ചർച്ചയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട്. സന്തോഷവും സങ്കടവും അറിവും അനുഭവങ്ങളുമൊക്കെ പങ്കുവയ്ക്കാൻ പുതുതലമുറ മുഖ്യമായും ആശ്രയിക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളെയാണ്. അവ സമൂഹത്തിൻ്റെ നേരിട്ടുള്ള വിലയിരുത്തലിന് വേദിയാക്കാം എന്ന് യുവതലമുറ ആധുനിക സമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ അത് തീർച്ചയായും പുതിയൊരു തിരിച്ചറിവിന് തന്നെ വഴിയൊരുക്കുകയാണ്. ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന സാമൂഹ്യ മാധ്യമം ഫേസ്ബുക്കായിരുന്നു. പിന്നീടത് വാട്സപ്പിലേക്ക് മാറി. ട്വിറ്റർ, ഗൂഗിൾ, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്നിങ്ങനെ നീണ്ടുപോകുന്നു സാമൂഹിക മാധ്യമങ്ങളുടെ പട്ടിക. നമ്മുടെ ചിന്തകൾ, ആശയങ്ങൾ, നിമിഷങ്ങൾ, വ്യത്യസ്തമായ വിവരങ്ങൾ എന്നിവ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പങ്കിടാൻ കഴിയുന്ന ഒരിടം, അതാണ് സാമൂഹിക മാധ്യമങ്ങൾ ഒരുക്കുന്നത്. കല, വിദ്യാഭ്യാസം, തൊഴിൽ എന്നീ രംഗങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വളരെയധികം പുരോഗതിയാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ലോകത്തെ മുഴുവൻ നമുക്ക് പ്രാപ്യമാക്കിയിരിക്കുന്നു. എന്നാൽ ഈ നേട്ടങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും സമൂഹത്തിലെ ഏറ്റവും വിനാശകരമായ ശക്തികളിലൊന്നായി സോഷ്യൽ മീഡിയ കണക്കാക്കപ്പെടുന്നു. ഇതിൻ്റെ ഉപയോഗം നിയന്ത്രിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ സമയത്തിൻ്റെ നല്ലൊരു പങ്കും സാമൂഹിക മാധ്യമങ്ങൾ കവർന്നെടുക്കുകയാണ്. കുടുംബങ്ങൾ സമൂഹത്തിൻ്റെ ആണിക്കല്ലായ കേരള സമൂഹത്തിൽ പല കുടുംബങ്ങളുടെയും അടിത്തറ ഇളകുന്നതും ഇവ കാരണമാണ്. അമിതമായ സോഷ്യൽ മീഡിയ ഉപയോഗം നമ്മുടെ ജീവിതക്രമത്തെ തന്നെ ബാധിക്കുന്നു. നന്മയോടൊപ്പം ഏറെ ചതിക്കുഴികളുള്ള ഒരു സൈബർ യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയ നല്ലതാണ്, പക്ഷേ തെറ്റായി ഉപയോഗിച്ചാൽ അത് നമുക്ക് വലിയ ദോഷങ്ങളുണ്ടാക്കും. സൈബർ യുഗത്തിൽ ജീവിക്കുന്ന നമ്മുടെ കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നാം അറിഞ്ഞിരിക്കണം. സാമൂഹിക മാധ്യമങ്ങളുടെ അമിതമായ ഉപയോഗം കുട്ടികളിൽ വായന, കളികൾ, പഠനകാര്യങ്ങൾ, സമൂഹവുമായുള്ള ഇടപെടൽ, സൗഹൃദം, സ്വഭാവ രൂപീകരണം തുടങ്ങിയവയ്ക്ക് തടസ്സമാകുന്നു. ജീവിതത്തിൽ പറന്നു നടന്ന് ജീവിക്കേണ്ട കുട്ടികൾ പൊതുസമൂഹത്തിൽ നിന്ന് മാറി അവരവരുടെ ലോകത്തേക്ക് ചുരുങ്ങി ജീവിക്കുന്ന അവസ്ഥ വർദ്ധിച്ചു വരികയാണ്. മാത്രമല്ല, അവ നാം എവിടെ സമയം ചിലവഴിക്കണം, എന്ത് വാങ്ങണം, എന്ത് കഴിക്കണം, ആരോട് കൂട്ടുകൂടണം തുടങ്ങി നമ്മെ സംബന്ധിക്കുന്ന ഓരോ കാര്യങ്ങളും നിർണ്ണയിക്കുന്ന ഒരു യുഗത്തിലേക്ക് നാം കടന്നിരിക്കുന്നു. പാശ്ചാത്യ അധിനിവേശത്തിൻ്റെ സ്വാധീന മേഖലകൾ കേരളീയ സമൂഹത്തിലും വാരി വിതറുന്നതിൽ സാമൂഹ്യ മാധ്യമങ്ങൾക്കുള്ള പങ്ക് കുറച്ചു കാണുന്നതിൽ അർത്ഥമില്ല.
ആരെയും വ്യക്തിഹത്യ നടത്താനും അപമാനിക്കാനും ഏത് കുപ്രചരണവും നടത്താനുമുള്ള അവസരമായി സാമൂഹിക മാധ്യമങ്ങൾ മാറിക്കൂടാ. മോശപ്പെട്ടതോ ദേശവിരുദ്ധമോ അപമാനം വാരിവിതറുന്നതോ ആയ ഏതാശയവും ഇതുവഴി ഇവിടെ വ്യാപിക്കുന്നുണ്ട്. വ്യക്തിവിദ്വേഷം തീർക്കാനും രാഷ്ട്രീയ പകപോക്കാനും വൈകൃതങ്ങളും ലൈംഗിക അരാജകത്വങ്ങളും സൃഷ്ടിക്കാനുമൊക്കെ വിവരസാങ്കേതിക വിദ്യയുടെ വളർച്ച ഇടയാക്കിക്കൊണ്ടിരിക്കുന്നു. യുവജനങ്ങൾ മാധ്യമങ്ങളിൽ വരുന്നതെന്തും ശരിയാണെന്ന രീതിയിൽ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധിയും ധാർമ്മിക മൂല്യങ്ങളും അവർക്ക് നഷ്ടമാകുന്നു. തോൽവിയില്ലാത്ത ജീവിതത്തെ അവർ അന്വേഷിച്ചു പോകുന്നു. മാത്രമല്ല, സൈബർ ഭീഷണിയും സൈബർ കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ആധുനിക സംവിധാനങ്ങളുടെ കുതിച്ചുചാട്ടം സമൂഹത്തിന് ഗുണകരം തന്നെയാണ്. എന്നാൽ ഇതുളവാക്കുന്ന ദോഷഫലങ്ങളെ നേരിടാൻ കരുത്തുറ്റ നിയമങ്ങളും സാമൂഹ്യ പരിഹാര മാർഗങ്ങളും ഇവിടെ ഫലപ്രദമല്ല. ഇക്കാര്യത്തിൽ നിയമ സാമൂഹിക ഇടപെടലുകൾ കർശനമായി ഉണ്ടാകേണ്ടതുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളോടൊപ്പം വീട്ടിലും നാട്ടിലുമുള്ള ആളുകളുമായി ബന്ധപ്പെടാൻ യുവജനങ്ങൾ ബോധപൂർവം ശ്രമിക്കണം. കുട്ടികൾ സമൂഹത്തിലെ പല തുറകളിലുമുള്ള വ്യക്തികളുമായി ഇടപെടാനും പ്രവർത്തിക്കാനുമുള്ള അവസരങ്ങൾ ക്യാമ്പുകളിലൂടെയും സെമിനാറുകളിലൂടെയും നൽകുവാൻ സമൂഹവും അധ്യാപകരും ശ്രമിക്കണം. ശരിയും തെറ്റും മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് കഴിയണം. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമുള്ള ഇടമാണിത്. അത്തരത്തിൽ അതിനെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അതിൻ്റെ സാധ്യതകൾ വിപുലമാകുന്നത്. നന്ദി.